സൈബർ ഫോറൻസിക് രംഗത്തെ മികച്ച കോഴ്സുകളിലൂടെ നിങ്ങൾക്കായി ഒരു മികച്ച അവസരം തുറക്കുന്നു. മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി അഫിലിയേറ്റഡ് ആയ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ സ്ഥാപനം ആലുവ ചൂണ്ടി ഭാരത് മാതാ കോളേജിൽ BSc cyber forensic honours കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. എന്തിനാണ് സൈബർ ഫോറൻസിക്സ് പ്രോഗ്രാം തിരഞ്ഞെടുക്കുന്നത്? സൈബർ കുറ്റകൃത്യങ്ങൾ ദിനം പ്രതി വർദ്ധിക്കുന്ന ഇക്കാലത്ത് സൈബർ ഫോറൻസിക്സ് വിദഗ്ധരുടെ ലഭ്യതക്കുറവ് കുറ്റാന്വേഷണത്തിൽ പോരായ്മകൾ സൃഷ്ടിക്കുന്നു. സൈബർ ഫോറൻസിക്സിന്റെ അടിസ്ഥാനപരമായ സിദ്ധാന്തങ്ങൾ, പ്രായോഗിക വശങ്ങൾ, സുരക്ഷാ ചട്ടങ്ങൾ, മാൽവെയർ അനാലിസിസ്, നെറ്റ്വർക്ക് ഫോറൻസിക്സ് തുടങ്ങിയ വിഷയങ്ങൾ പ്രോഗ്രാമിന്റെ ഭാഗമായി നിങ്ങൾ പഠിക്കുന്നു. അറിയപ്പെടുന്ന വിദഗ്ധരിൽ നിന്നുമുള്ള പ്രായോഗിക പരിശീലനം, ഉയർന്ന ശമ്പള സാധ്യതകൾ, PG പഠനത്തിന് MCA തിരഞ്ഞെടുക്കുവാനുള്ള അവസരം, ഇതെല്ലാം BSc cyber forensics പ്രോഗ്രാമിൽ നിങ്ങൾക്ക് ലഭിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 04842837540. നന്ദി.